ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീഴ്ത്തിയാൽ മാത്രമേ ഇന്ത്യയിൽ കയറി പണിയാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയ ആളുകൾ കൃത്യമായി ഹോംവർക്കുകൾ ചെയ്തു തുടങ്ങി എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇന്ത്യക്കകത്ത് നിന്ന് തന്നെയുള്ള ശത്രുക്കളെ, അതായത് ഇന്ത്യ വിരോധികളെ കണ്ടെത്തുക എന്ന കടമ്പ. കൃത്യമായി പൂർവാധികം ശക്തിയോടെ ആ ഉദ്യമത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു. ഒരു കുടുംബത്തിൽ ഒരാളെ തകർക്കണമെങ്കിൽ ആ കുടുംബത്തിലുള്ള മറ്റൊരു ശത്രുവിനെ തെരഞ്ഞെടുത്താൽ മതിയാകും. മുമ്പ് ഞാൻ മതം വിട്ട് മതത്തിൽ നിന്നും പുറത്തു വന്ന സമയത്ത് എന്നെ തകർക്കാൻ തെരഞ്ഞെടുത്തത് എൻ്റെ കുടുംബത്തിലെ മെമ്പറെ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ തകർന്നില്ല, അത് വേറെ. ഇന്ത്യക്കകത്ത് തന്നെയുണ്ട് മറ്റേത് രാജ്യത്തെക്കാളും രാജ്യവിരോധികൾ. പാകിസ്ഥാന് നമ്മളോട് ദേഷ്യം തോന്നുന്നു നമുക്ക് മനസ്സിലാക്കാം. തുർക്കിക്കോ ഇറാനോ ഇനിയും ഖത്തറിനോ ഏത് രാജ്യത്തിന് ഇന്ത്യ രാജ്യത്തോട് വിരോധമുണ്ടെങ്കിലും നമുക്കത് മനസ്സിലാകും. പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനും ഒക്കെ ഇന്ത്യയോട് തീർത്താൽ തീരാത്ത വിരോധമുള്ള രാജ്യങ്ങളാണ്. അതിന്റെ കാരണങ്ങളും നമുക്കറിയാം. പക്ഷേ ഈ രാജ്യത്ത് ജനിച്ച് ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് ഇവിടുത്തെ പൗരസ്വാതന്ത്ര്യവും ജനാധിപത്യ സ്വാതന്ത്ര്യവും ഒക്കെ അനുഭവിച്ചിട്ട് ഈ രാജ്യത്തിന്റെ ആ മതേതര സൗന്ദര്യം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ രാജ്യവിരുദ്ധരെ എന്ത് ചെയ്യണം? അവരെ കണ്ടെത്തിയാൽ ഉടനെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കിന്റെ നികുതിപ്പണത്തിൽ അവരെ പിന്നെയും ഇട്ട് തീറ്റിപ്പോറ്റി തിന്നു കൊഴുക്കാൻ അനുവദിക്കരുത് എന്നതാണ് എൻ്റെ ഭാഷ്യം. എൻ്റെ ഭാഷ്യമല്ല, എൻ്റെ രാജ്യത്തിന്റെ നിയമം. അത് ശരിയാണ്. അവർക്ക് ആഴ്ചയിൽ 2 ദിവസം ഇറച്ചി, 2 ദിവസം മീന്, 2 ദിവസം ചിക്കൻ, 1 ദിവസം വെജിറ്റബിൾ, ഇങ്ങനെ ഇവനെയൊക്കെ ഇട്ട് തീറ്റിപ്പോറ്റേണ്ട കാര്യമുണ്ടോ നമ്മുടെ നികുതി പണത്തിൽ? ഈ രാജ്യവിരുദ്ധർ ഇനിയും ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും ശരി അവരത് തന്നെ ചെയ്യില്ലേ? മോദി ഭാരതത്തിൽ തൊട്ട് നമുക്ക് കളിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർ മോദിയെ തീർക്കാൻ ഇറങ്ങി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് നൂപുർ ശർമ്മയുടെ പോസ്റ്റ് ഷെയർ ചെയ്തു എന്ന കാരണത്താൽ കനയ്യലാൽ എന്ന തയ്യൽ കടക്കാരനെ അതിക്രൂരമായി തയ്യൽക്കടയിൽ കയറി ഒരുത്തൻ പിന്നെ കഴുത്തു മുറിച്ചു കൊല്ലുകയും മറ്റൊരുത്തൻ അത് ഫോണിൽ വീഡിയോ വിഷ്വൽ ചെയ്യുകയും ഒക്കെ ചെയ്ത സംഭവം നമുക്കറിയാം. അവര് രക്ഷപ്പെട്ടു പോയി ഒരു സേഫ് സോണിൽ എത്തിക്കഴിഞ്ഞപ്പോഴുടനെ അവരൊരു ലൈവ് വീഡിയോ ഇട്ടത് ഇനിയും ഈ കത്തി കൊണ്ട് മുറിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ കഴുത്താണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ രാജ്യത്തിനകത്തുണ്ട് രാജ്യവിരുദ്ധർ എമ്പാടും. ഒരു താത്താക്കാരി കളി കളിച്ചത് നമുക്ക് ഓർമ്മയില്ലേ? നീ ആരടാ ചായക്കടക്കാരൻ തെണ്ടിയുടെ മോനെ എന്നൊക്കെ വിളിച്ചിട്ട്, അമിത്ഷാ നിന്റെ വാപ്പയാരടാ തെണ്ടി, നായിന്റെ മോനെ, നാറി, അങ്ങനെയൊക്കെ വിളിച്ചത് ഓർമ്മയില്ലേ? എന്നിട്ട് ഒരു ഉമ്മ തന്റെ 4 വയസ്സായ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, രാജ്യത്തെ രക്ഷിക്കാൻ നീ എന്ത് ചെയ്യും? ഞാൻ മോദിയെ കൊല്ലും. 4 വയസ്സുള്ള കുഞ്ഞിനറിയില്ല നരേന്ദ്രമോദി ആരാണെന്ന്. കുത്തിവെക്കുവാണ് ചെറിയ പ്രായത്തിലെ രാജ്യവിരോധം. ഇത്തരക്കാരെ ഈ ഭൂമിക്ക് മുകളിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടുണ്ടോ? നരേന്ദ്രമോദിയെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഇവരുദ്ദേശിക്കുന്നത് പോലെ ഇൻഷാ അള്ളാ ഇൻകിലാബ് ഒരു രാജ്യം സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയൂ. ഇസ്ലാമിക രൂപത്തിൽ ഒരു മിനി പാകിസ്ഥാൻ സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയൂ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണിവർ. ഇപ്പോഴിതാ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ പിടിയിലായ പോപ്പുലർ ഫ്രണ്ട് നേതാവായ സാദിഖ് ബാഷ എന്ന ICMA സാദിഖിനെ ഉടൻ തന്നെ NIAക്ക് കൈമാറുമെന്നാണ് അറിയുന്നത്. ഇന്നലെ വൈകിട്ടാണ് സാദിഖിനെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയെ കാണാൻ വന്നതാ. ഇങ്ങനെയാണ് ഇയാൾ ചോദ്യം ചെയ്യലിൽ പറയുന്നത് പോലീസിനോട്. ടാക്സി പിടിച്ചാണ് വന്നത്. പോലീസ് സ്റ്റിക്കർ വാഹനത്തിൽ പതിച്ചതിനെ കുറിച്ച് പിന്നെ തനിക്കൊന്നും അറിയില്ല എന്നാണ് സാദിഖ് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാൾക്കെതിരെ തമിഴ്നാട് അടക്കം NIAയുടെ കേസ് നിലവിലുണ്ട്. ഐസിസിന് വേണ്ടി പ്രചാരണം നടത്തിയതിനും ധനം സമാഹരിച്ചതുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് തമിഴ്നാട് സ്വദേശിയായ സാദിഖ് ബാഷയെയും 4 കുട്ടികളെയും 2022 ജൂണിൽ NIA arrest ചെയ്തത്. ഇയാൾക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും കേസ് നിലവിലുണ്ട്. തമിഴ്നാട്ടിലെ വാഹന പരിശോധനയ്ക്കിടയിലാണ് പോലീസുകാരനെ സാദിഖും സംഘവും കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സാദിഖിന് ഐസിസുമായി ബന്ധമുണ്ട് എന്ന തരത്തിൽ പല തെളിവുകളും NIA കണ്ടെത്തിയിട്ടുണ്ട്. വട്ടിയൂർക്കാവിൽ പോലീസ് സ്റ്റിക്കർ ഒട്ടിച്ച കാറുമായിട്ടാണ് പിടിയിലായത് ഇയാള്. എത്ര ധൈര്യമുണ്ട് ഈ തമിഴ്നാട്ടുകാരന് കേരളത്തിൽ കേരള പോലീസ് എന്ന സ്റ്റിക്കർ ഒട്ടിച്ച കാറുമായി യാത്ര ചെയ്യാൻ. ആരാണ് ഇയാൾക്ക് ഇത്രയധികം ധൈര്യവും സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും പകർന്നു നൽകിയത്? നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നാട് എത്രമാത്രം ഭീകരതയുടെ വക്കിലാണെന്ന്. പേടിപ്പിക്കാനല്ല, ജാഗ്രതയോടെ ഇരിക്കാനും പ്രതികരിക്കാനും വേണ്ടിയാണ് പറയുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡ് തലവനായ ICAMA Sadiq എന്ന സാദിഖ് പാഷ മോദിജിയുടെ നാളത്തെ ഒരു പ്രഖ്യാപിത പരിപാടി ഉണ്ടായിരുന്നല്ലോ തിരുവനന്തപുരത്ത്. ആ പരിപാടി ലക്ഷ്യമിട്ട് വന്നതാ തിരുവനന്തപുരത്ത്. എന്താ സംശയം?
സാദിഖിന്റെ മാർഷ്യൽ ആർട്സ് അക്കാദമിയുടെ പേരാണ് ICAMA. കുറെ കാലം ജയിലിലായിരുന്ന സാദിഖ് മുമ്പ് സിറിയയിൽ പോകാൻ തയ്യാറായ ചെറുപ്പക്കാർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇതൊന്നുറക്കെ പറയാൻ, പ്രതികരിക്കാൻ, നമ്മുടെ രാജ്യത്തെ ഇത്തരം കാപാലികരിൽ നിന്നും രാജ്യവിരുദ്ധരിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഞാനും നിങ്ങളുമല്ലാതെ മറ്റാരുണ്ടാകും? നമ്മുടെ കുടുംബത്തിനൊരു പ്രശ്നം വന്നാൽ, നമ്മുടെ കുടുംബത്തിലെ അംഗത്തിനൊരു ബുദ്ധിമുട്ട് വന്നാൽ അത് പരിഹരിക്കാൻ അരയും തലയും മുറുക്കി പുറപ്പെടേണ്ടത് നമ്മൾ തന്നെയാണ്. ഞാനൊരു കറകളഞ്ഞ രാജ്യസ്നേഹിയാണ്. എൻ്റെ അമ്മയെയും രാജ്യത്തെയും ഒരുമിച്ച് നിർത്തിയാൽ രണ്ടും എനിക്ക് ഒരുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണെന്നേ ഞാൻ പറയൂ. അതല്ലാതെ അമ്മയെ വ്യഭിചരിക്കുന്നതാണോ തെറ്റ്, ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ കണ്ണടച്ച് ഗുരുവായൂരപ്പനെ വിളിക്കുന്നതാണ് എന്ന് പറയത്തക്ക രൂപത്തിൽ ഞാൻ സംസ്കാരശൂന്യയല്ല. ഇനിയെങ്കിലും ഞങ്ങളൊന്നും വെറുതെ പറയുന്നതല്ല എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. കേരളത്തിന്റെ തലസ്ഥാനം ഭീകരരുടെ ലക്ഷ്യസ്ഥാനമായി മാറിയിട്ടുണ്ട്. അവരുടെ സുരക്ഷിത കേന്ദ്രമായി കേരളം മാറിയതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് മുമ്പിലുണ്ട്. പക്ഷേ എന്നിരുന്നാലും അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത് കേരളം ഭരിക്കുന്ന സർക്കാർ മാത്രമാണ്. കാരണം അവർക്കാണല്ലോ ഇവരെ വളർത്തേണ്ടുന്ന ആവശ്യം, അവരാണല്ലോ ഇവരെ വളർത്തിയതിന് പിന്നിലും. എന്തായിരുന്നാലും ഈ തീവ്രവാദികൾക്ക് സുരക്ഷിത കേന്ദ്രമാണ് കേരളം എന്നതിന് കൂടുതൽ തെളിവുകൾ നൽകുന്നത് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പിടിയിലായ ഈ വിദ്വാന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ. NIA നടത്തിയ റെയ്ഡ് നമുക്കറിയാം. തമിഴ്നാട്ടിൽ പിടിയിലായ കോളേജ് വിദ്യാർത്ഥി മീർ അനസ് അലിയിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ചിട്ടാണ് NIA കേരളമടക്കം 7 സംസ്ഥാനങ്ങളിൽ 13 കേന്ദ്രങ്ങളിൽ മുമ്പ് തെരച്ചിൽ നടത്തിയത്. ജയിലിൽ കിടക്കുന്ന ഭീകരനായ തമിഴ്നാട് സ്വദേശി സാദിഖ് ബാഷ താമസിച്ചിരുന്ന വട്ടിയൂർക്കാവിലെ വീടായിരുന്നു അന്ന് പ്രധാനമായും NIA ലക്ഷ്യം വെച്ചിരുന്നത്. സാദിഖ് ബാഷയുടെ വട്ടിയൂർക്കാവ് തോപ്പുമുക്കിലെ ഭാര്യാ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ചില ഇലക്ട്രോണിക് ഉപകരണങ്ങള്, ഹാർഡ് ഡിസ്കുകള്, സിം കാർഡുകള്, ചില ഡിജിറ്റൽ രേഖകൾ ഒക്കെ കണ്ടെടുത്തിരുന്നു. കഴിഞ്ഞ 2023 ഫെബ്രുവരിയിൽ, അല്ല 2022 ഫെബ്രുവരിയിൽ മയിലാടും തുറയ്ക്കടുത്തുള്ള നിഡൂരിൽ വെച്ച് പോലീസുകാരെ അപകടപ്പെടുത്തി സാദിഖും സംഘവും രക്ഷപ്പെട്ടു. ഇതെന്താ സിനിമയെ വെല്ലുന്ന കഥയോ? സാദിഖും ഒപ്പമുണ്ടായിരുന്ന 4 പേരും സഞ്ചരിച്ചിരുന്ന സ്കോർപിയോ വാഹനം ഉപയോഗിച്ച് പോലീസിനെ ഇടിച്ചു തെറിപ്പിച്ചു. ഈ കേസിൽ സാദിഖ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായ സാദിഖ് ബാഷ ഇപ്പോൾ ജയിലിലാണ്. അയാളാണിപ്പോ എങ്ങനെയാണ് ഇറങ്ങിയത്? കേരള പോലീസിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനവുമായി അയാൾ ഇന്നലെ നരേന്ദ്രമോദിയുടെ നാളെയുള്ള പ്രോഗ്രാം ലക്ഷ്യം വെച്ച് എങ്ങനെയാണ് വട്ടിയൂർക്കാവിലെത്തിയത്?
ഐസിസിന് വേണ്ടി പണം സ്വരൂപിക്കുന്നു. കാരണം ഈ രാജ്യത്തെ തകർക്കണം, ലോകം മുഴുവനും ഇസ്ലാമിന് കീഴിലാക്കണം. അങ്ങനെ ഫണ്ട് സ്വരൂപിക്കുന്നു. വിഘടനവാദ സംഘടനകൾ രൂപീകരിച്ച് റിക്രൂട്ടിംഗിൽ പങ്കാളിയാകുന്നു തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു സാദിഖ് ബാഷയ്ക്കെതിരെ അന്ന് NIA register ചെയ്തിരുന്നത്. സാദിഖ് ബാഷ നിരവധി തവണ തിരുവനന്തപുരത്ത് വന്നു പോവുകയും വട്ടിയൂർക്കാവിൽ രണ്ടാം ഭാര്യ സുനിത സുറുമിയുടെ വീട്ടിൽ ആ പേരിലുണ്ടെല്ലാം ഒളിവിൽ കഴിയുകയും ചെയ്തിരുന്നു. വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള NIA സംഘമെത്തി റെയ്ഡ് നടത്തിയത്. പരിശോധന നടത്തിയതിനെക്കുറിച്ചും നിരവധി വസ്തുക്കൾ പിടിച്ചെടുത്തതിനെക്കുറിച്ചും NIA പത്രക്കുറിപ്പ് ഇറക്കിയ സമയത്താണ് കേരള പോലീസ് ഇങ്ങനെ ഒരു വിവരം അറിയുന്നത് തന്നെ. കാരണം കേരള പോലീസിന് എപ്പോഴും കേരളത്തിലെ ഭീകരരെ വച്ചു വളർത്താൻ മാത്രമേ അറിയൂ, അവർക്ക് കൂച്ചുവിലങ്ങിടാൻ അറിയില്ല. കഴിഞ്ഞ ദിവസം പിടിയിലായ മീർ അനസ് അലിയിൽ നിന്ന് ലഭിച്ച കൂടുതൽ വിവരം അനുസരിച്ചിട്ടാണ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് വലിയ ഒരുക്കങ്ങൾ ഭീകരർ നടത്തിയിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, പാങ്ങോട് സൈനിക താവളം എന്നിവ ആക്രമിക്കുകയും ലക്ഷ്യമായിരുന്നു അവരുടെ. മുസ്ലിം ഇതര സമുദായങ്ങൾക്കിടയിൽ ഭീതി പരത്താൻ പ്രമുഖ സമുദായ നേതാവിനെയും രാഷ്ട്രീയ നേതാവിനെയും വധിക്കാനും പദ്ധതിയുണ്ടായിരുന്നു അന്ന്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പലതവണ സാദിഖ് ബാഷയും സംഘവും സന്ദർശനം നടത്തിയിരുന്നു. സംഘത്തിൽപ്പെട്ട ഒരു മുസ്ലിം യുവതി ഉത്സവ സമയത്ത് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചത് പിടിക്കപ്പെട്ടു. ഉത്സവ ചടങ്ങുകൾ നിർത്തിവെച്ച് ശുദ്ധികലശം ചെയ്തെങ്കിലും കാര്യമായ അന്വേഷണമൊന്നും അന്ന് അക്കാര്യത്തിൽ ഉണ്ടായില്ല. കാരണം അത് അന്വേഷിക്കേണ്ടതാരാ? കേരള പോലീസാണ്. പാലോട് സൈനിക കേന്ദ്രത്തിന് സമീപം വീടുകൾ വാടകയ്ക്കെടുത്ത് IS-ഉമായി ബന്ധപ്പെട്ട ആളുകൾ താമസിക്കുന്നതായി വാർത്ത വന്നിരുന്നു. സൈനിക കേന്ദ്രം പൂർണ്ണമായി നിരീക്ഷിക്കാവുന്ന തരത്തിൽ സമീപത്തെ പള്ളിയുടെ ടവർ ഉയർത്തിയതുൾപ്പെടെയുള്ള സംശയകരമായ നിരവധി നടപടികൾ തിരുവനന്തപുരത്ത് നടന്നതിന് പിന്നിൽ ഭീകരരുടെ പിന്തുണയുണ്ട് എന്ന് NIA സൂചന നൽകിയിട്ടും കേരളം എന്ത് നടപടിയാണ് ഇന്നേ നാളുവരെ സ്വീകരിച്ചിട്ടുള്ളത്? ശൂന്യം. കേരളത്തിലെ സ്വർണ്ണക്കടത്തുമായി ഭീകര സംഘത്തിന് അടുത്ത ബന്ധമുണ്ട് എന്ന് നിസാം എന്നൊരാൾ തിരുവനന്തപുരത്ത് പ്രധാന ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്നു എന്നതുമൊക്കെ NIA തന്നെ കേരള പോലീസിനെ അറിയിച്ച വസ്തുതകളാണ്. തിരുമലയിലും വലിയ വിളയിലും ഇത്തരം ഭീകരർ വാടകയ്ക്ക് താമസിക്കുന്നു. ഊറ്റുകുഴിയിൽ നടന്നിരുന്ന ഒരു ചുരിദാർ കട കേന്ദ്രീകരിച്ച് ഭീകരർ ആസൂത്രണം നടത്തിയിരുന്നു. ഊറ്റുകുഴിയിലാണ് കേരള സലഫി സെന്റർ സ്ഥിതി ചെയ്യുന്നത്, അക്കാഡമിക് അറബി കോളേജ്. ഞാനവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ പുറകിലാണ് സ്റ്റാച്ചു. തമിഴ്നാട് സ്വദേശിയുടെ പേരിലുള്ള ആ കട ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിച്ചിരുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരുടെ സജീവമായ സാന്നിധ്യം ഈ കടയിൽ ഉണ്ടായിരുന്നു എന്ന് NIA കണ്ടെത്തി. വിദേശ രാജ്യങ്ങളിലേക്ക് പലരെയും ഈ കടയിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ആസ്ഥാനമായും പ്രവർത്തിച്ചിരുന്ന കടയുടെ സമീപത്തെ സലഫി സെന്ററിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് വീണ് വിദ്യാർത്ഥി മരിച്ച സംഭവം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ വിഷയം വൈറലായിരുന്നു അന്ന്.
ഹിന്ദുവും നെയ്യാറ്റിൻകര സ്വദേശിയുമായ വിദ്യാർത്ഥി എന്നതിനിവിടെ എന്തിനാണ് അവിടെ വന്നത്? ദുരൂഹമാണ്. എങ്ങനെയാണ് ആ കുട്ടി അവിടെ നിന്ന് വീണു മരിച്ചത്? ആറ്റുകാലിൽ നിന്ന് ISൽ ചേർന്ന നിമിഷയെ മതം മാറ്റിയത് ഇവിടെ വെച്ചിട്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ട്, SDPI പോലെയുള്ള ഭീകര സംഘടനകൾക്ക് സംസ്ഥാനത്ത് ലഭിക്കുന്ന രാഷ്ട്രീയ പരിഗണനയും ഭരണകൂട സംരക്ഷണവും അതുപോലെ മതവിഭാഗത്തിന്റെ ഏറ്റവും വലിയ പിന്തുണയും അവരുടെ മൗനവുമാണ് കേരളത്തെ അവരുടെ ഒളിത്താവളമാക്കാൻ തീരുമാനിച്ചതിന്റെ ഏറ്റവും വലിയ സാഹചര്യം ഒരുങ്ങിയത്. കേരള പോലീസിന് ഇതൊന്നും അറിയില്ലെന്നാണോ? കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്ക് ഇതൊന്നും അറിയില്ലെന്നാണോ? അവരും കാത്തിരിക്കുന്നത് ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നതുവരെ അള്ളാഹ് നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞതിനനുസരിച്ച് ആ യുദ്ധം SDPIയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ തുടങ്ങി വെക്കട്ടെ, ഐസിസുകാരത് ഏറ്റുപിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ കൊണ്ടാകുന്നത് ചെയ്താൽ മതിയല്ലോ. അപ്പോഴേക്ക് സുഹൃത്തുക്കളെ, നമ്മൾ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ ഇന്ത്യ മണ്ണ് ഒലിച്ചു പോയിട്ടുണ്ടാകും. ശക്തമായ രൂപത്തിൽ പ്രതികരിക്കേണ്ടുന്ന സമയമാണിത്. ഓണത്തിനാണ് ഓണപ്പുടവ. നന്ദി.